KOZHIKODE നഗരത്തിലെ കുടിവെള്ള വിതരണത്തിൽ കോർപ്പറേഷന്റെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്ന് BJP ജില്ലാ അധ്യക്ഷൻ വി കെ സജീവൻ. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് എൻ ഡി എ സ്ഥാനാർത്ഥി MT RAMESH നാളെ കോർപ്പറേഷന് മുന്നിൽ ഉപവാസമിരിക്കും. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ അധികൃതർ അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും വി കെ സജീവൻ KOZHIKODE വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന സർക്കാരിൻ്റെയും കോർപ്പറേഷൻ്റെയും അനാസ്ഥയും കെടുകാര്യസ്ഥതയുമാണ് ഈ കുടിവെള്ളക്ഷാമം ഉണ്ടാവാനുള്ള കാരണം. ഈ കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ ഡി എയുടെ KOZHIKODE ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ശ്രീ MT രമേശിൻ്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ്റെ മുമ്പിൽ നാളെ സത്യാഗ്രഹ സമരം നടത്താൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു.